ഇന്ന് എന്റെ മോനെ ആ ഭാഗത്തൊരു തെങ്ങുണ്ട്, അതിന്റെ മുകളിൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കേറാൻ പറഞ്ഞത്. ചെറിയ തെങ്ങായതുകൊണ്ട്.
അമ്മ കയറുന്ന തെങ്ങില്?
ഇല്ല ഇല്ല, എനിക്കറിയില്ല. ചെറിയ തെങ്ങായതുകൊണ്ട് മോനെ തന്നെ കയറ്റുന്നത്.
ഇതാരെ നമ്മ കൂലിക്ക് കൂട്ടിയ നഷ്ടം. മഴ വന്നിട്ട് ചെറിയ ഒരു ഉണ്ട്. എന്തിയമ്മ നിങ്ങ പറയുന്നുണ്ടേ?
കൂലിക്കൊന്നും കൂട്ടുന്നില്ല ആര്, മോനെ തന്നെ ആക്കുന്നേ.
ചെറിയ തെങ്ങല്ലേ, തലേക്ക് ഇടാ അല്ലേ?
ആ.
മറ്റുള്ള തലക്ക് പോവോ?
തലക്ക് വീണൊന്നുമില്ല.
നിങ്ങളല്ല എന്റെ.
ഓ.
ഞാൻ ഈ കത്തിയിട.
അപ്പോഴേക്കും ഇവിടെ ഭയങ്കരപ്പെട്ട മഴ ഇന്ന്.
എല്ലായിടത്തും മഴ ഉണ്ടമ്മ, ഇവിടെ മാത്രമല്ല.
ഓ, എനിക്കൊന്നീ കാസർഗോഡേ മഴ ഇല്ലൂന്ന്. തേങ്ങയുടെ തന്നെ നിറവില്ല ബനിയനെല്ലാം ഇട്ടിട്ട് കയറുന്നത്, പിന്നെ എങ്ങനെ തിരിയുന്നേ?
തേങ്ങയുടെ കളർ നോക്ക്, അത് ഓറഞ്ച്, എന്റെ നോക്ക് മഞ്ഞ.
അത് വീഡിയോയിൽ കാണുമ്പോ ഒരേ കളർ.
നിങ്ങൾ കളർ എന്തോ മാറ്റുന്നുണ്ട്. നിങ്ങൾ എഫക്റ്റ് എല്ലാം മാറ്റിയിട്ട് എഡിറ്റ് ആക്കിയിട്ട് എന്നെ സുന്ദരനാക്കുന്നുണ്ട്. എനിക്ക് വലിയ എക്സ്പേർട്ടും അല്ല, അതുകൊണ്ട് ഇങ്ങനെ പിടിക്കാല്ലേ വീണെങ്കിൽ. ഞാൻ കത്തി ചതിച്ചു ഗൈസ്. കത്തി മുറിയുന്നില്ലാമേ.
ആ മുറിയുന്ന അത്ര മതി. ഞാൻ എപ്പോഴും തേങ്ങ പറിക്കുന്നതിൽ.
ഇത്രയോട്ട് കയറാം അല്ലേ?
ആ, ഇതിലോട്ട്. അങ്ങ് മീത്ത കയറണ്ട, അവിടെ തന്നെ പറിച്ചാൽ മതി. ഉരുന്തുന്നുണ്ടാവും.
അടുത്ത മഴ വരുമ്പോ ഇത് നമുക്ക് കത്തിക്കാൻ കുറേ കൊരച്ചലായി. ഇതിന്റെ പേര് എന്ത്? കൊരച്ചല്ല, പാണോ? എന്ത് ഇതിന്റെ പേര്?
ആണ്.
അപ്പൊ കൊരച്ചല്ലേ ഇത്? ഇതോ, ഇങ്ങനെ.
കൊരച്ചലാ വലിയത്. അത് ഉണ്ണിയപ്പം ചുടുമ്പോഴേ വേണ്ടു ഇപ്പൊ.
ഈ രണ്ട് ഇളനീറുണ്ട്. ഇത് പൊട്ടിക്കാതെ താഴേക്ക് എത്തിക്കണം. പൊട്ടിക്കാതെ എന്ന് പറയുമ്പോൾ ഇത് ഇവിടുന്ന് ഞാൻ കൊത്തിയെങ്കിൽ താഴേക്ക് എന്തായാലും പോവും, പൊട്ടും. അപ്പൊ ഇതിന് ചെറിയൊരു ട്രിക്ക് എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് ശരിയാവോ നോക്കാം. വള്ളി കെട്ടിയിട്ട് താഴേക്ക് ഇറക്കി നോക്കാം. ഇതാണ് വള്ളിയിലെ കൂടിയിട്ട് നമ്മൾ ഇറക്കാൻ വിചാരിച്ച ഇളനീർ. നല്ല നൈസായിട്ട് താഴേക്ക് പോകുന്നുണ്ട്. ഇത് പിടിച്ചോമേ.
അങ്ങനെ വിജയം ഉറപ്പായി.
സാഹസികമായിട്ട് ഞാൻ താഴേക്ക് ഇഞ്ഞു. സാഹസികമൊന്നുമല്ലപ്പാ, ഇത് ഉരുന്തുന്നോണ്ട് എനിക്ക് ചെറിയൊരു പിന്നെ കാല് ബാലൻസ് കിട്ടുന്നില്ല എന്നൊരു തോന്നല്. വള്ളി ചെരുപ്പല്ലേ, അതുകൊണ്ട്. ഇങ്ങനെ നമ്മൾ താഴേക്ക് എത്തി. താഴേക്ക് എത്തിയ മാത്രമല്ല, നമ്മളെ ഇന്നത്തെ ഇളനീർ നാളെ ഇത് നമുക്ക് കൊത്തി കുടിക്കാം. ഇതിപ്പോ എന്തായാലും നമ്മ ഇന്ന് കുടിക്കില്ല, ഇന്ന് വൈകുന്നേരമായി. നാളെയോ മറ്റന്നാളോ മറ്റോ കുടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇട്ട് കാണിക്കാം.
ഇതിന് നമ്മളെ ഇളനീർ നല്ല കനമുണ്ട്. ഇനി പിന്നെ ഇളനീർ കൊത്തണം. ഓരോരുത്തർ ഓരോ രീതിയിൽ കൊത്തൽ. ഞാനിങ്ങനെ വെച്ചിട്ട് കൊത്തുന്നു. കത്തി കുറേ ആയി എടുക്കാതെ, മുറിയോന്നറിയില്ല. ആദ്യം എൻ്റെ മൊയന്ത തട്ട അത് പോയി. ഇത് വലിയ കട്ടി ഉണ്ടായില്ല, കൂടുതലും ചേരീന. അതുകൊണ്ട് കുറച്ച് ചെളുപ്പിന് കൊത്തണം. നല്ല മുറിയുന്ന കത്തിയെങ്കിൽ നല്ല പാങ്ങുണ്ടാട്ടി. ആ ചൈനക്കാരെല്ലാം വീഡിയോ നമ്മ കാണുന്നില്ലേ, അവരെന്ത് പാങ്ങിൽ ഇതാക്കുന്നത്. നമുക്ക് അങ്ങനത്തെ കത്തി കിട്ടിയില്ല. അതുകൊണ്ട് നമ്മ അങ്ങനെ ഇളനീറിൻ്റെ മീത്ത ഭാഗം കണ്ടില്ലേ, റെഡിയാക്കി. വലിയ രണ്ട് കയ്യിൽ പിടിക്കാൻ അത്രക്കുണ്ട്. നല്ല വേനൽക്കാലത്ത് കുടിച്ചെങ്കിലേ പാങ്ങുണ്ടാവും. ഇത് കൊത്തി നോക്കുന്നു. സാധാരണ കൊത്തുന്ന സമയത്ത് വെള്ളം അങ്ങ് തെറിച്ച് മീത്ത എത്തണം. ഇനി ഇതിൽ എത്ര വെള്ളം ഉണ്ടാവും നോക്കാം. പാട്ട ഞാൻ കൊണ്ടുവന്നിന്, നല്ല കഴുകിയ പാട്ട തന്നെ. ഇപ്പം ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമുക്ക് നേരെ കുത്ത വെച്ചെങ്കിൽ ചിലപ്പോൾ ഒരു പാട്ടയിൽ കൂടുതലുണ്ടാവും. ഒരു പാട്ടയിൽ കൂടുതലുണ്ട്, കണ്ടില്ലേ? ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ലോണം ഉണ്ടായിന് കേട്ടോ. ഇതിൽ നിറച്ചും ഈ ഒരു പാട്ടയിൽ മുക്കാൽ ഭാഗമുണ്ട്. കുറച്ച് മറിഞ്ഞില്ലേ, ഇത്രയുണ്ട്. വെറും പടുവെള്ളം പോലെ തോന്നുന്നു. ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്യുന്നു. പടുവെള്ളമല്ല, കുറച്ച് മധുരമുണ്ട്. നമ്മളെ നാടൻ ഇളനീറുണ്ടല്ലോ, അതിൻ്റെ അത്ര പാങ്ങില്ല അത്. ഈ ഒരു പാട്ട വെച്ചത് നമ്മൾ ക്യാമറ പിടിക്കുന്ന അമ്മക്ക് കൊടുക്കണം. ഇനി അമ്മക്ക് കൊടുക്കാലോ. നിങ്ങൾ വാ അമ്മേ, നിങ്ങളെ ഞാൻ വീഡിയോ പിടിച്ച് കാണിക്കാം.
രണ്ട് പാട്ട വെള്ളം കിട്ടി, കുറച്ചോ മരിക്കുകയും ചെയ്തു. കുടിച്ചോക്കട്ടെ. നാടൻ ഇളനീറിന്റെ അത്ര പാങ്ങില്ല, മധുരം കുറച്ച് കുറവ്, കുറേ വെള്ളം അധികം. എന്നാലും കുടിക്കാം, പിന്നെ എന്തിയാക്കുന്നു. ഇതേപോലത്തെ തെങ്ങും തൈ നിങ്ങൾ എവിടുന്നെങ്കിലും മേടിക്കണം. പനി വന്ന കുഞ്ഞോക്കെല്ലാം കുടിക്കാൻ കൊടുത്താൽ വേഗം പനിയെല്ലാം സുഖാവും. ഈ വെള്ളമെല്ലാം കുടിച്ചിട്ടാകുമ്പോൾ ഞാൻ അതിൽ ഇളനീറുണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം.
ഇങ്ങനെ കമിച്ചിട്ട് നടുവിലെ ഒരു കൊത്ത് കൊത്തിയാൽ മതി. കത്തി നല്ല പുതിയ കത്തി തന്നെ, അതുകൊണ്ട് പ്രശ്നമില്ല. ഒരു കൊത്ത് ഒന്നിലായിട്ട, ഒന്നര കൊത്ത് വേണ്ടി വന്നു.
ഇതാന്തേ ഇല്ലു. സാധാരണ നമ്മളിവിടെ പറയല് കോരിക്കടി, സ്പൂൺ എടുത്തിട്ട് നോക്കാം. ഞാൻ സ്പൂണൊന്നും എടുക്കുന്നില്ല. ഇങ്ങനെ തന്നെ നമുക്ക് കോരിക്കടി ആക്കാലോ. ഇങ്ങനെയല്ലേ കോരിക്കടി ആക്കല്?
അതെ.
ഒരു ചേരിയെല്ലാം ഞാൻ ഈ മുറ്റത്തിട്ടു, സാരില്ല. ഇത്ര കട്ടി വേണ്ട. കുറച്ച് ചെത്തി വൃത്തിയാക്കാനുണ്ട്. നാരൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇപ്പം ഇനി ഞാൻ വേർപെടുത്തുന്നു. നിലത്ത് പോകാതെ നോക്കണം. അങ്ങനെ നമ്മൾ നല്ല ഓറഞ്ച് കളറിലെ കോരിക്കടി കുറച്ച് അടുത്തതിന് കാണിക്കണമേ, കിട്ടും നോക്കണ്ടേ. കുറച്ച് വെള്ളം ഉണ്ടായിന്, അത് വേണ്ട. ഇതാ ഇങ്ങനെയാണ് ഇതിനെ ചിരണ്ടി എടുക്കേണ്ടത്. ഇങ്ങനെ ആക്കിയിട്ട് ഇത് തിന്നണം. നേരത്തെ പറഞ്ഞേനെ വലിയ പാങ്ങൊന്നുമില്ല, എന്നാലും നമ്മൾ ഇത്ര കൊത്തിയിട്ട് ചാടുന്നത് ശരിയല്ലല്ലോ. ഇനി കുറച്ചും കൂടി ആവാനുണ്ടായിനി. എന്തായാലും നമുക്ക് തിന്നാം. ഞാനിനി വേറൊരു ഇതേപോലത്തെ ഒരു കോരിക്കടിയാക്കിയിട്ട് അമ്മക്ക് കൊടുക്കുന്നു.
വലിയ പാങ്ങില്ല, വലിയ മധുരമൊന്നുമില്ല. പിന്നെ ചാടുന്ന എങ്ങനെയായിരുന്നു തിന്നത്. വേനൽക്കാലം ഈനാട്ടിയും മധുരം ഉണ്ടാട്ട്. ഇതിപ്പോ മഴ ആയിട്ടും തോന്നുന്നു ഇങ്ങനെ മധുരം കുറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.